Alanallur cooperative urban credit society നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനകീയ പങ്കാളിത്തമുള്ള പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ Alanallur cooperative urban credit society head office Alanallur, branch Edathanattukara.
അണിഞ്ഞൊരുങ്ങിയെത്തിയ ദേശവേലകളുടെ സംഗമത്തിൽ അലനല്ലൂർ അയ്യപ്പൻ കാവ് താലപ്പൊലി മഹോത്സവം വർണ്ണാഭമായി. നാൽപ്പത്തിരണ്ട് ദിവസത്തെ കളമെഴുത്തുപാട്ടിന് സമാപനം കുറിച്ചാണ് ശനിയാഴ്ച താലപ്പൊലി ആഘോഷിച്ചത്.
താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ആഘോഷ പരിപാടികൾക്ക് ഫെബ്രുവരി മൂന്നിന് ശനിയാഴ്ച തുടക്കം കുറിച്ചിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ നൃത്തനൃത്യങ്ങളും മെഗാ തിരുവാതിരക്കളിയും ഗാനമേളയും മറ്റ് കലാപരിപാടികളും അരങ്ങേറി. നാൽപ്പത്തിരണ്ട് ദിവസത്തെ കളമെഴുത്തുപാട്ടിന് സമാപനം കുറിച്ചാണ് ശനിയാഴ്ച താലപ്പൊലി ആഘോഷിച്ചത്. വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ തെച്ചിക്കോട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്ര പൂരാഘോഷ കമ്മിറ്റി വേലയും മറ്റ് അഞ്ച് ദേശവേലകളും വിവിധ വാദ്യഘോഷങ്ങളും ഗജവീരന്മാരുടെ അകമ്പടിയോടെ അലനല്ലൂർ ടൗണിലൂടെ വന്ന് ക്ഷേത്രമുറ്റത്ത് അണിനിരന്നു. വൈകുന്നേരം അഞ്ച് മണിക്ക് കല്ലുവഴി മുരളി നമ്പീശന്റെ നേതൃത്വത്തിൽ മേളം, തുടർന്ന് എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. രാത്രി എട്ട് മണിയോടുകൂടി കാഴ്ചശിവേലി ക്ഷേത്രത്തിലെത്തി. തുടർന്ന് ഇരട്ട തായമ്പകയുമുണ്ടായി.